തൻ്റെ മക്കൾ അമ്മയാണ്, അമ്മ അമ്മയുടെ മക്കളാണ്. എത്ര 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 മഹത്വ വാഴ്ത്തുക്കൾ ഭഗവതിയെക്കുറിച്ച് നടത്തിയാലും അതെല്ലാം കുറവാകും. അമ്മേ മഹാമായേ, ഞാൻ തിരുവല്ല തെക്കേടത്ത് കുഴിക്കാട്ട് ഇല്ലത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട്, ആറ്റുകാൽ ദേവീക്ഷേത്രം ആചാര്യസ്ഥാനത്താണ്, അതായത് തന്ത്രി സ്ഥാനം ഉള്ള വ്യക്തിയാണ്. ആറ്റുകാൽ പൊങ്കാല എന്നത് ഏവർക്കും സുപരിചിതമായ കാര്യമാണ്. അനന്തപുരിയുടെ ആനന്ദാമൃതവർഷിണിയായി നിലകൊള്ളുന്ന വിരാജിക്കുന്ന ആ അമ്മയുടെ വാർഷികമായ ഉത്സവത്തിന്റെ പൂർണ്ണതയാണ് പൊങ്കാല സമർപ്പണത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ നാട്ടിലും വിദേശങ്ങളിലും ഒക്കെയായിട്ട് ഭഗവതിയുടെ അനുഗ്രഹ കൃപാ കടാക്ഷത്തിനായി തന്മൻ എന്ന് പറയുന്നത് പോലെ പൂർണ്ണമായി സമർപ്പണം നടത്തുകയാണ് ആ പൊങ്കാലയിലൂടെ സാധ്യമാകുന്നത്. അത് എന്താണ് പൊങ്കാല എന്ന് ചോദിച്ചാൽ, സാമാന്യേന ഓരോ ഭക്തരും നിയമാനുസാരിയായിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങൾ കൈക്കൊണ്ട് ആ പൊങ്കാല ദിവസം സമാഗതമാകുമ്പോൾ സുമുഹൂർത്തത്തിൽ പണ്ടാര അടുപ്പിലേക്ക് അഗ്നി പകരുകയും തുടർന്ന് ലക്ഷോപലക്ഷം അടുപ്പുകളിലേക്ക് ആ അഗ്നി പ്രസരിക്കുകയുമാണ് നടക്കുന്നത്. തുടർന്നാണ് സാക്ഷാൽ ഭഗവതിമാരായി തന്നെ അമ്മയായി തന്നെയാണ് ഭാഗവാക്കുകളാകുന്ന ഓരോ മഹത് മഹി മഹത് മഹിളകളും അവിടെ അമ്മയുടെ മുമ്പിൽ ദേവതകളായിട്ട് തന്നെയാണ് മാനിക്കുന്നത്, മാനിക്കപ്പെടുന്നതും. ആ പൊങ്കാല നിവേദ്യം തങ്ങളുടെ കൈകളാൽ പാകമാക്കി ഭഗവതിയുടെ ആറ്റുകാലമ്മയുടെ നേരിട്ടുള്ള ആ സമർപ്പണം, തങ്ങളുടെ കൈകളാൽ ഉണ്ടാക്കിയ ആ നിവേദ്യ സമർപ്പണത്തിനായുള്ള കാത്തിരിപ്പാണ് പിന്നീടുള്ളത്. അതിനുള്ള നിശ്ചിതമായി ഗണിക്കപ്പെട്ടുള്ള ജ്യോതിഷ മുഖേന മുഖേന ദൈവജ്ഞന്മാർ നിശ്ചയിക്കപ്പെട്ട ആ മുഹൂർത്തത്തിലാണ് അകത്ത് ഭഗവതിക്ക് ആചാര്യമുഖമായി ബഹുവിധ നിവേദ്യാദികളോടുകൂടി നാലുകറി സഹിതം ഉച്ചപൂജ ആ സുമുഹൂർത്തത്തിലാണ് നടക്കുക. അപ്പോഴാണ് ആ നിവേദ്യ സമർപ്പണത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അകത്ത് നിന്നും ഭൗതികമായി നാം കാണുമ്പോൾ തീർത്ഥവും ഒക്കെ ആയിട്ട് മറ്റു പൂജാരിമാർ വെളിയിലേക്ക് വരികയും ഭണ്ഡാര അടുപ്പിൽ യഥാന്യായത്തിലുള്ള പൂജകൾ ചെയ്ത് അത് സമർപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ വാസ്തവത്തിൽ അവിടെ സംഭവിക്കുന്നത്, തൻ്റെ ആ ഹൃദയത്ത് കഴിഞ്ഞാൽ ഉടൻ തനിക്ക് വേണ്ടി തൻ്റെ മക്കൾ, അമ്മയാണ്, അമ്മ അമ്മയുടെ മക്കളാണ്, സ്വയം സമർപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന, തയ്യാറാക്കിയിരിക്കുന്ന ആ പൊങ്കാല നിവേദ്യത്തിലെ സ്വാമി സാന്നിധ്യത്തിലേക്ക്, സമീപത്തേക്ക് സ്വയം എഴുന്നള്ളുകയാണ്. അങ്ങനെ ഭക്തൻ സ്വയം സമ ഉണ്ടാക്കിയ അഥവാ ഭക്തനാൽ നിർ നിർമ്മിച്ച ആ നിവേദ്യം അമ്മ നേരിട്ടെഴുന്നള്ളി വന്ന് സ്വീകരിക്കുന്ന, ലോകത്തെങ്ങും കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു അനിർവചനീയമായ മുഹൂർത്തത്തിന്റെ സാക്ഷാത്കാരമാണ് അവിടെ സാധിക്കുന്നത്. അങ്ങനെ പൊങ്കാല സമർപ്പണം അം തളിക്കൽ എന്ന് പറയും. സമർപ്പണം ഭഗവതി സ്വീകരിച്ചു കഴിയുമ്പോൾ ഈ ഓരോ വന്നു കണഞ്ഞ ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ അവിടെ നിന്ന് അടുത്ത വർഷത്തേക്ക് വരെയുള്ള യാത്രയുടെ, ജീവിതയാത്രയ്ക്ക് വേണ്ടുന്ന ഇന്ധനമാകുന്ന അഗ്നിയാണ് ആ പൊങ്കാല അടുപ്പിൽ നിന്നും അവരിലേക്ക് സംക്രമിക്കുന്നത്. ആ ഊർജവും പേറിയാണ് ഈ ലക്ഷോപലക്ഷങ്ങളായിട്ടുള്ള അമ്മമാര്, ഭക്തജനങ്ങള് ആ സങ്കേതത്തിൽ നിന്നും തങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോകുന്നത്. അപ്പോ ആറ്റുകാൽ ക്ഷേത്രത്തെ സംബന്ധിച്ച് ആ സങ്കേതത്തിൽ നിന്ന് എന്ന് മാത്രം പറയാൻ സാധ്യമല്ല. ഈ ലോകത്ത് എവിടെയാണെങ്കിലും അവിടെയൊക്കെ ഭഗവതിക്ക് പൊങ്കാല സമർപ്പണം നടക്കുന്നുണ്ട്. ഇതേ സമയത്ത് ന്യൂസിലാൻഡിലെ, ഓസ്ട്രേലിയയിലെ, യു എസിലെ, ലണ്ടനിലെ, എന്തിന് സ്വിറ്റ്സർലൻഡിൽ പോലും ആറ്റുകാൽ പൊങ്കാല നടക്കുന്നു, ദുബായില്. അപ്പോ എല്ലാത്തിനും അതിൻ്റെതായ ഒരു ചിട്ടവട്ടം ഉണ്ടാക്കിയിട്ട് ആ ക്രമത്തിലാണ് അവിടങ്ങളിലെല്ലാം ഇത് നടക്കുക. അല്ലാതെ ഇവിടുത്തെ ആ പോലത്തെ ആ സാഹചര്യങ്ങൾ അവിടെ ന്യായമായും സാധ്യമാവുകയില്ല. എന്നാൽ ആ നാടിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ആറ്റുകാലമ്മയ്ക്ക് വേണ്ടി ചെയ്യാവുന്ന ആ ഭക്തി പുരസ്സരമായ സമർപ്പണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നു എന്നത് തന്നെ ആ അമ്മയുടെ ചൈതന്യം തങ്ങളെ എത്രത്തോളം മുൻപോട്ട് നീക്കുവാനുള്ള ഊർജമായി ഭവിക്കുന്നു എന്ന ബോധ്യമാണ് ഇതിൽ നിന്ന് നാം വായിച്ചറിയുന്നത്. ആ പൊങ്കാല നിവേദിക്കുന്നു. ആ നിവേദ്യ സമർപ്പണത്തോടുകൂടി ഭക്തർ തങ്ങളുടെ സ്വന്തം ഭവനങ്ങളിലേക്ക്, ലാവണങ്ങളിലേക്ക് മടങ്ങുന്നു. അതിനുശേഷമാണ് നാം എല്ലാം കേട്ടിട്ടുള്ള വിഖ്യാതമായ അമ്മയുടെ പുറത്തെഴുന്നള്ളത്ത്, അതിനും മുഹൂർത്തം സമയം നിശ്ചയിച്ചിട്ടുണ്ടാവും. അപ്പൊ ഭഗവതിക്ക് അകമ്പടി സേവിക്കുവാനായിട്ടാണ് ഈ കുത്തിയോട്ട വ്രതം കാപ്പ് കെട്ടി അതിൻ്റെ മൂന്നാം നാൾ സമാരംഭിക്കുന്നത്. അതിൻ്റെ പരിസമാപ്തിയും കൂടെയാണ്. ഭഗവതിക്ക് അകമ്പടിയായിട്ടാണ് ഈ പിഞ്ചു കുട്ടികള്, ബാലകൻ ബാലന്മാര് കാപ്പ് കെട്ടി വ്രതമെടുത്ത് അമ്മയെ അനുഗമിക്കുകയാണ്. സഹോദര സ്ഥാനം എന്ന് പറയുന്ന മണക്കാട് ശാസ്താ ക്ഷേത്രത്തിൽ വരെ ഭഗവതി എഴുന്നള്ളി അവിടുത്തെ ആചാരോപചാരങ്ങൾ സ്വീകരിച്ച് തിരികെ തൻ്റെ സങ്കേതത്തിൽ മടങ്ങിയെത്തി പൂജാതി കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി അന്ന് രാത്രി കാപ്പഴിച്ച് ഗുരുതിയോടുകൂടിയാണ് ആറ്റുകാൽ ഉത്സവത്തിന്റെ പൂർണ്ണത പൂർണ്ണ സംഭവം ഉണ്ടാവുന്നത്. എന്നേ ആണോ പൊങ്കാല എന്ന് നാം നിശ്ചയിക്കുന്നത്. അതായത് ആ ദിവസത്തിന് ഒൻപത് നാൾ മുൻപാണ് കാപ്പ് കെട്ടി കുടിയിരുത്തുന്നത്. അതിന് രണ്ട് ദിവസം മുമ്പായിട്ട് താന്ത്രിക വിധി പ്രകാരമുള്ള പ്രാസാദ ബിംബ ശുദ്ധ്യാദി ക്രിയകളെല്ലാം നടത്തി സങ്കേതവും ആലയവും അകത്തു കുടികൊള്ളുന്ന ചൈതന്യവും ഈ ഉത്സവ മാമാങ്കത്തെ അതിൻ്റേതായ തനത് സ്വഭാവത്തിൽ സ്വീകരിച്ച് പൂർണ്ണതയിലേക്ക് എത്തിക്കുവാനുള്ള ആ ഒരു സാഹചര്യം അനുകൂലമാക്കി എടുക്കുകയാണ് ഇതിലൂടെ സാധ്യമാക്കുന്നത്. അങ്ങനെ പ്രാസാദ ബിംബശുദ്ധി ക്രിയകളിലൂടെയും തുടർന്ന് പഞ്ചവിംശതി കലശാഭിഷേകത്തോടു കൂടിയാണ് ആ ശുദ്ധിക്രിയകൾ പൂർത്തീകരിക്കുന്നത്. തുടർന്ന് പിറ്റേ ദിവസമാണ് കാപ്പ് കെട്ടുന്നു. കാപ്പ് കെട്ടി ഒമ്പതാം നാൾ പൊങ്കാല. അന്ന് സായം സായം വേളയിലാണ് മണക്കാട്ടേക്കുള്ള ഭഗവതിയുടെ തിരുവെഴുന്നള്ളത്ത്. പത്താം ദിവസം കാപ്പിളക്കി, കാപ്പ് അതായത് കാപ്പഴിച്ച് ഗുരുതി നടത്തുന്നതോടുകൂടി ഈ വർഷത്തെ പത്ത് നാളത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സമാപ്തി ആകുന്നു. ഇത് കേവലം പത്ത് നാളുകൾ എന്നത് ഔപചാരികതയുടെ പേരിലാണെങ്കിലും പത്ത് നാളുകൾ അല്ല. ഈ പത്ത് നാളുകൾ ബാക്കി മുന്നൂറ്റി അൻപത്തി അഞ്ച് നാളുകളിൽ ശേഷം വരാനിരിക്കുന്ന ആ സുമുഹൂർത്തത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് അമ്മയുടെ ഓരോ ഭക്തരിലും ഉണ്ടാവുന്നത്. അത്രയേറെ അനുഗ്രഹദായിനിയായിട്ടാണ് ഈ സ്യാനന്ദപുരിക്ക് സാനന്ദൂരപുരിക്ക് തിലകമായി കുടികൊള്ളുന്ന ആ അമ്മ അവിടെ വസിക്കുന്നത്. ഇത് ഞാൻ പറയേണ്ട കാര്യമില്ല. അനേകായിരം ലക്ഷോപലക്ഷം ഭക്തർക്ക് അനുഭവ സാക്ഷ്യമാണ്, നേർസാക്ഷ്യങ്ങളാണ്.
അമ്മ ആര് എന്നതിന്. അമ്മ എന്നാണ് നാം എല്ലാവരും വിളിക്കുന്നത് തന്നെ. ആ വാക്കിൽ തന്നെ പൂർണ്ണതയുണ്ട്. അമ്മ ആരാണ്? അപ്പോ അമ്മയ്ക്ക് മക്കൾ ആരായി ആണ്? അമ്മയ്ക്ക് മക്കൾ ആരാണ് എന്ന് പറയുന്നത് പോലെ ആ അമ്മയോട് മക്കൾ എങ്ങനെയായിരിക്കണം എന്നതും നിയമമാണ്. ഇവ രണ്ടും സമഞ്ജസമായി സമ്മേളിക്കുമ്പോഴാണ് അനുഗ്രഹലബ്ധി ഉണ്ടാവുക. ഇങ്ങനെയൊരു സങ്കേതം നമ്മുടെ നാട്ടില്, കേരളത്തില് നമുക്ക് നേരിട്ട് ഭജിക്കാനും സേവിക്കാനും എന്തിനേറെ സ്വയം സാക്ഷാത്കരിക്കപ്പെടുവാനും കൂടിയുള്ള ഒരു ദിവ്യ സങ്കേതമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്, ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ആ ഭഗവതിയുടെ ആചാര്യസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് എത്രയെത്ര എത്ര മഹത്വ വാഴ്ത്തുക്കൾ ഭഗവതിയെക്കുറിച്ച് നടത്തിയാലും അതെല്ലാം കുറവാകും. എല്ലാവർക്കും ആ അമ്മയുടെ അനുഗ്രഹം സദാ ലഭ്യമാകട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുവാൻ സാധ്യമുള്ളൂ. കാരണം ആരൊക്കെ അവിടെ ആശ്രയിക്കുന്നോ അവരെല്ലാം ആ അമ്മയുടെ മക്കളായി മാറുകയാണ്. അപ്പോ അങ്ങനെ ആ വസുദൈവ കുടുംബകം, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകമാണ് നമ്മുടെ തറവാട് എന്ന ഭാരതീയ സനാതന ധർമ്മത്തിന്റെ ആ ഉച്ചൈസ്തരം മുഴക്കുന്ന ഒരു വേദിയാണ് ആറ്റുകാൽ, സംശയമൊന്നുമില്ല. അങ്ങനെയുള്ള ആ സങ്കേതവും അമ്മയും നമ്മൾ ഓരോരുത്തരെയും ശ്രദ്ധാഭക്തിയോടുകൂടി നാം അമ്മയെ സേവിക്കുന്ന മാത്രയിൽ നമുക്ക് അനുഗ്രഹം ഹേതുവായി ഭവിക്കട്ടെ എന്ന് ആ തൃപ്പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. ശുഭം ഭൂയാൽ. ബ്രഹ്മാ ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഭഗവതിയുടെയും ആചാര്യസ്ഥാനത്തിരിക്കുന്ന എന്റെയും എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവഭാവുകങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ അമ്മേ.